Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
P Bhaskaran Memorial Government Higher Secondary സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ മുനിസിപ്പൽ തല പ്രവേശനോത്സവം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീതയുടെ അധ്യക്ഷതയിൽ Kodungallur M L A advocate V R Sunilkumar ഉദ്ഘാടനം ചെയ്തു.
ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് ഞാൻ വേദിയിൽ പ്രഖ്യാപിക്കുകയാണ്. ഇന്ന് കൊച്ചു കുരുന്നുകൾ എൽ പി സ്കൂളിലേക്കും അതുപോലെ തന്നെ യു പി സ്കൂളിലേക്കും ഹൈസ്കൂളിലേക്കും എല്ലാം തന്നെ കടന്നു വരുന്നൊരു ആ, സദസ്സ് കൂടിയാണ്. അക്ഷരങ്ങളിലേക്കാണ്, ഭാഷകളിൽ നിന്ന് അക്ഷരങ്ങളിലേക്കാണ് ഇന്ന് നമ്മുടെ കൊച്ചുമക്കൾ കടന്നു വരുന്നത്. പുതിയൊരു അനുഭവങ്ങളിലൂടെയാണ് ഇന്ന് നമ്മൾ കടന്നു പോകാൻ പോകുന്നത്. വീട്ടിൽ രണ്ടു മാസം കളിച്ച കുട്ടികൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. പുതുതായിട്ട് കടന്നു വരുന്നവരുണ്ട്. കളിയും ചിരിയുമായിട്ട് നടന്ന പുതിയൊരു ലോകത്തേക്ക് കടന്നു വരുന്നവരായിട്ടുള്ളവരും ഈ വേദിയിൽ, ഈ സദസ്സിൽ ഇന്ന് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് കൂടുതൽ സന്തോഷം കൊടുക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. അവർക്ക് സമ്മർദ്ദം കൊടുക്കേണ്ടതായിട്ടുള്ള ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് അവർക്ക് പഠിക്കാൻ കൂടുതൽ അവസരം എന്താണ് നിങ്ങൾ കൊടുക്കേണ്ടത് എന്ന് ചോദിച്ചാൽ അത് അവർക്ക് കൂടുതൽ സന്തോഷം കൊടുക്കുക എന്നുള്ളത്. കൂടുതൽ കൂടുതൽ സന്തോഷം കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും കൂടുതൽ കൂടുതൽ അറിവ് സമ്പാദിക്കാനും അവർക്ക് കഴിയും. ഫ്രീ മൈൻഡായി, മനസ്സ് ഫ്രീയായി എവിടെ കിട്ടുന്നു അവിടെ അവർക്ക് സന്തോഷം കിട്ടും. അതുകൊണ്ട് കലാപരമായിട്ടുള്ള കഴിവുകളായിക്കോട്ടെ, കായികപരമായിട്ടുള്ള കഴിവുകളായിക്കോട്ടെ, ഇതിനെല്ലാം നമ്മൾ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതായിട്ടുണ്ട്.
പ്രിൻസിപ്പാൾ രാജശ്രീ ടീച്ചർ സ്വാഗതം പറഞ്ഞു. കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു വിശിഷ്ടാതിഥിയായിരുന്നു. നവാഗതർക്കുള്ള നവാഗതർക്കുള്ള പാഠപുസ്തക വിതരണവും യൂണിഫോം വിതരണവും ചടങ്ങിൽ നിർവഹിച്ചു. പ്രൊമോഷനായി പോകുന്ന അധ്യാപകർക്ക് പി ടി എയുടെ വകയായി മൊമന്റോയും പൊന്നാടയും നൽകി ആദരിച്ചു. കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി അംഗങ്ങളും പി ടി എ ഭാരവാഹികളും പങ്കെടുത്തു. ഹെഡ്മാസ്റ്റർ സുനിൽകുമാർ നന്ദി പറഞ്ഞു.